ഈശോയിൽ സ്നേഹമുള്ളവരെ, ഭർത്താക്കന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പല സ്ത്രീകളും മറുപടി പറയാൻ അല്പസമയമെടുക്കാറുണ്ട്. പക്ഷേ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഉടനടി മറുപടി വരികയും ചെയ്യും. ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത് പല സ്ത്രീകളും തങ്ങളുടെ ഭർത്താക്കന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് കുറവും മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് സാധാരണവുമാണെന്നാണ്. പക്ഷേ ഇത് ശരിയായ രീതിയല്ല. ഭർത്താവാണ് കുടുംബത്തിൻ്റെ കേന്ദ്രസ്ഥാനം. അദ്ദേഹത്തിന് വഴിതെറ്റുകയോ ഉത്തരവാദിത്തങ്ങൾ പൂർണ്ണമായും നിർവഹിക്കാൻ കഴിയാതെ വരികയോ ചെയ്യുന്നതിനു കാരണം പ്രാർത്ഥനയുടെ കുറവ് തന്നെയാവാം. അതുകൊണ്ട് നിശ്ചയമായും ഭർത്താക്കന്മാർക്ക് വേണ്ടി ഭാര്യമാർ, അപ്പന്മാർക്ക് വേണ്ടി മക്കൾ പ്രാർത്ഥിക്കണം. ഇനി എന്തിനു വേണ്ടിയെല്ലാമാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടതെന്ന് നോക്കാം. ഒന്നാമതായിട്ട് പ്രാർത്ഥിക്കേണ്ടത് ദൈവസ്നേഹം തിരിച്ചറിയാൻ വേണ്ടിയാണ് ആദ്യം പ്രാർത്ഥിക്കേണ്ടത്. ദൈവസ്നേഹത്തിൽ നിന്ന് അകന്നു പോകുന്ന കുടുംബനാഥന്മാർ എന്നും പ്രശ്നക്കാരാണ്. അതുകൊണ്ട് വചനം പറഞ്ഞ് ഇങ്ങനെ പ്രാർത്ഥിക്കണം. എല്ലാ വിശുദ്ധരോടുമൊപ്പം ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ നീളവും വീതിയും ഉഴ ഉയരവും ആഴവും ഗ്രഹിക്കാൻ നിങ്ങൾക്ക് ശക്തി ലഭിക്കട്ടെ. ഈ വചനം പറഞ്ഞ് പല ആവർത്തി ഈ വചനം ഉരുവിട്ട് ജീവിത പങ്കാളിയിൽ ദൈവസ്നേഹം നിറയാനായിട്ട് പ്രാർത്ഥിക്കണം. ഇനി രണ്ടാമതായി പ്രാർത്ഥിക്കേണ്ടത് ഭർത്താവെന്ന നിലയിലുള്ള അദ്ദേഹത്തിന് തൻ്റെ വിളിക്കനുസരിച്ച് ജീവിതം നയിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടിയാണ്. അതിനുവേണ്ടി നമ്മൾ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കേണ്ട വചനം ഇതാണ്: ഭർത്താക്കന്മാരെ, ക്രിസ്തു സഭയെ സ്നേഹിക്കുകയും അവളെ വിശുദ്ധീകരിക്കാൻ വേണ്ടി തന്നെ തന്നെ സമർപ്പിക്കുകയും ചെയ്തതുപോലെ നിങ്ങൾ ഭാര്യമാരെ സ്നേഹിക്കണം എന്ന തിരുവചനം പറഞ്ഞായിരിക്കണം പ്രാർത്ഥന നടത്തേണ്ടത്. ഇനി മൂന്നാമത്തെ നിയോഗം നല്ല ഒരു പിതാവായി മാറാനുള്ള യോഗ്യതയ്ക്ക് വേണ്ടിയായിരിക്കണം പ്രാർത്ഥിക്കേണ്ടത്. അതിനായി നമ്മൾ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കേണ്ട വചനം ഇതാണ്: പിതാക്കന്മാരെ, നിങ്ങൾ കുട്ടികളിൽ കോപമുളവാക്കരുത്, അവരെ കർത്താവിൻ്റെ ശിക്ഷണത്തിലും ഉപദേശത്തിലും വളർത്തുവിൻ. ഈ വചനം പറഞ്ഞു വേണം നല്ല പിതാവായി മാറാനുള്ള യോഗ്യതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടത്. ഇനി അടുത്തത് കുടുംബത്തിനു വേണ്ടി ജീവിക്കാനും വിശ്വാസത്തിൽ സ്ഥിരതയുള്ളവനുമാകാനാണ് അടുത്തതായി നമ്മൾ കുടുംബനാഥന്മാർക്ക് വേണ്ടി അല്ലെങ്കിൽ ഭർത്താക്കന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടത്. അതിന് നമ്മൾ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കേണ്ട വചനം ഇതാണ്: നിങ്ങൾ സദാ ജാഗരൂകരായിരിക്കുവിൻ, വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവിൻ, പൗരുഷവും കരുത്തുമുള്ളവരായിരിക്കുവിൻ, നിങ്ങളുടെ സകല കാര്യങ്ങളും സ്നേഹത്തോടെ നിർവഹിക്കുവിൻ. ഈ വചനം പറഞ്ഞായിരിക്കണം നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്.
ഇപ്പോൾ ഞാൻ പറഞ്ഞ ഈ വചനങ്ങൾ ദിവസവും പലയാവർത്തി ഏറ്റുപറഞ്ഞ് ഭർത്താക്കന്മാർക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചു നോക്കിക്കേ. അവരിൽ വലിയ മാറ്റങ്ങൾ നിങ്ങൾക്ക് ദർശിക്കാനായിട്ട് സാധിക്കും.